സഹോദരനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ കേസിൽ യുവാവ് അറസ്റ്റിലായി. ചെറുന്നിയൂർ സ്വദേശി അജീഷാണ് അറസ്റ്റിലായത്. കുടുംബ പ്രശ്നമാണ് അരുംകൊലയിൽ കലാശിച്ചത്.
അജീഷും കൊല ചെയ്യപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ അജിത്തും തമ്മിലുള്ള ശത്രുതയാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഞായറാഴ്ച രാത്രി 9 മണിയോടെ അജീഷ് സഹോദരൻ അജിത്തിന്റെ വീട്ടിലെത്തി. ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. തർക്കം ഏറ്റുമുട്ടലിൽ കലാശിച്ചു. നിലത്ത് വീണ അജിത്തിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. പിടിച്ചുമാറ്റാൻ ശ്രമിച്ച മാതാവ് ശ്യാമയ്ക്കും പരിക്കേറ്റു. അജിത്തിന്റെ മുഖത്തും തലയിലും ആഴത്തിൽ പരിക്കേറ്റു. രക്തം വാർന്ന് മരണം സംഭവിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തേപ്പ് കരണ്ടി കൊണ്ടാണ് ആക്രമിച്ചതെന്ന് അജീഷ് പോലീസിനോട് സമ്മതിച്ചു. 2015-ൽ സുഹൃത്തിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് മരിച്ച അജിത്ത്. ഈ കേസിൽ അജീഷും പ്രതിയായിരുന്നു. Mathrubhumi News, Thiruvananthapuram.